പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാനുള്ള തീരുമാനം സർക്കാരും റെഗുലേറ്ററി കമ്മീഷനുമായുള്ള ഗൂഢാലോചനയെന്ന് പ്രതിപക്ഷ നേതാവ് VDസതീശൻ. ഇതിന്റെ ഭാരം വഹിക്കേണ്ടത് ഉപഭോക്താക്കളാണ്. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും VDസതീശൻ കൂട്ടിച്ചേർത്തു.
ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് 25 വർഷത്തേക്ക് വൈദ്യുതി വാങ്ങിക്കാൻ ഒരു യൂണിറ്റിന് 4 രൂപ 29 പൈസ നിരക്കിലെടുത്ത തീരുമാനം മുഴുവൻ ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയും ഇതുവരെ അതുകൊണ്ട് മാത്രം, ഈ തീരുമാനം കൊണ്ട് മാത്രം 2000-ലധികം കോടി രൂപ വൈദ്യുതി ബോർഡിന് നഷ്ടമുണ്ടായിരിക്കുകയാണ്. ഈ നഷ്ടം മുഴുവൻ ഇപ്പൊ തന്നെ ഒരു കൊല്ലത്തിനിടയിൽ 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി. വീണ്ടും സാധാരണക്കാരന്റെ തലയിലേക്ക് ഇത് കെട്ടിവെച്ച് ഇവരുണ്ടാക്കിയ അഴിമതി കൊള്ളയാണത്. കോടികൾ വൈദ്യുതി മന്ത്രിയെ ഇരുട്ടിൽ നിർത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്താണ് ഇതിന്റെ ഏർപ്പാടുകളെല്ലാം. ഇത് സർക്കാരും റെഗുലേറ്ററി കമ്മീഷനും എല്ലാവരും നടത്തിയ ഗൂഢാലോചനയാണ് പുറത്തുനിന്നുള്ള വൈദ്യുതി മേടിക്കാൻ.